ഞാൻ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഒരു വോട്ടറാണ്. ഇന്ന് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു തീരുമാനമാണ് ഒരുപക്ഷെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്ന് കേൾക്കുന്നത്. മനസ്സിലാക്കിയിട്ടുള്ളത് രാഹുൽ ഗാന്ധി, ഇന്ത്യയുടെ AICC president Rahul Gandhi Wayanad മണ്ഡലത്തിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നു. അദ്ദേഹം രണ്ട് പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ ഒന്ന് വയനാടായിട്ടാണ് തിരഞ്ഞെടുത്തിട്ടുള്ളതെന്നാണ് അറിയുന്നത്. ഒരുപക്ഷെ ഇത് രാഷ്ട്രീയപരമായിട്ട് ചിന്തിക്കുമ്പോൾ കേരളത്തിൽ, പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യയിൽ വളരെ നാളുകളായിട്ട് ആളുകൾ വോട്ടർമാരുടെ ഇടയിൽ നിന്ന് പോലും, പ്രത്യേകിച്ച് കോൺഗ്രസ് വിഭാഗങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഡിമാൻഡ് ചെയ്യപ്പെടുന്ന ഒന്നാണ് സൗത്ത് ഇന്ത്യയിൽ നിന്ന് രാഹുൽ ഗാന്ധിയുടെ ഒരു ഇലക്ഷനിൽ മത്സരിക്കുക എന്നുള്ളത്. ഒരുപക്ഷെ ടി സിദ്ദിഖിന് പകരം രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കരിസ്മാറ്റിക് ലീഡർഷിപ്പ്, അദ്ദേഹത്തിൻ്റെ ഒരു സ്വാധീനം ഒരുപക്ഷെ വയനാട്ടിലെ മാത്രമല്ല മറ്റു മണ്ഡലങ്ങളിലേക്കും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിലുള്ള ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു അപജയം എന്ന് ഞാൻ വിലയിരുത്തുന്നത്, കോൺഗ്രസ് ആയിക്കോട്ടെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനം ആണെങ്കിൽ പോലും അവർക്ക് അവരുടേതായ ഒരു ലോക്കൽ ലീഡർഷിപ്പ് ഇവിടെ ശക്തമായിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുമ്പോൾ കേരളത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ തന്നെ തിരഞ്ഞെടുക്കാൻ, പ്രത്യേകിച്ചും കേരള മലയാളികളായിട്ടുള്ള അതാത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ തന്നെ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം, അതിന് പറ്റിയ യുവ നേതൃത്വം ഇന്ന് എല്ലാ പാർട്ടികളിലും ഉണ്ട്. അത് രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും മറ്റ് സാമുദായികപരമായിട്ടുള്ള കാര്യങ്ങളേക്കാൾ അപ്പുറത്തേക്ക് ഒരു ജനാധിപത്യ മര്യാദ മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് വളരെ ഒരു രീതിയിലുള്ള തെരഞ്ഞെടുപ്പാണ് നടത്തേണ്ടത്. പക്ഷേ ഇത് ഒരു രാഷ്ട്രീയ അപജയമായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് പറയാനുള്ളത്.